Hi friends, P S ബ്രോഡ്കാസ്റ്റിൻ്റെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. ഇന്ന് നമ്മൾ പോകുന്നത് Dalmorton എന്ന് പറയുന്ന ഒരു പ്രേത നഗരത്തിലേക്കാണ്. ഗ്ലെനിനസിനും ഗ്രാഫ്റ്റണിനും ഇടയ്ക്കുള്ള ഉൾക്കാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഗരമെന്ന് പറയാൻ പറ്റില്ല, ടൗൺ. നൂറ്റമ്പതോളം വർഷങ്ങൾക്ക് മുമ്പ് വളരെ സജീവമായിരുന്നു. ഇന്ന് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട കുറേ കെട്ടിടങ്ങൾ മാത്രമാണ് അവിടെ ഉള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഓസ്ട്രേലിയയിലെ അസാധാരണ സ്ഥലങ്ങളുടെ ലിസ്റ്റിൽപ്പെടുന്ന Dalmorton എന്ന പ്രദേശത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ന്യൂ സൗത്ത് വെയിൽസിലെ ന്യൂ ഇംഗ്ലണ്ട് റീജിയണിൽപ്പെട്ട ഗ്ലെൻ ഇന്നസ് എന്ന ടൗണിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്ററോളം മാറി ഉൾക്കാട്ടിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഗ്ലെൻ ഇന്നസിൽ നിന്നും കോസ്റ്റൽ സിറ്റിയായ ഗ്രാഫ്റ്റണിലേക്കുള്ള പഴയ റോഡ് വഴിയാണ് ഇവിടെ എത്തുന്നത്. ഭൂരിഭാഗം വഴികളും അൺസീൽഡാണ്. ഇപ്പോഴത്തെ പുതിയ ഹൈവേ വഴി ഗ്രാഫ്റ്റണിലേക്ക് എത്താൻ വെറും രണ്ട് മണിക്കൂർ മതി. പക്ഷേ നമ്മൾ പോകുന്ന ഈ വഴി നാല് മണിക്കൂറിലധികം വേണം ഗ്രാഫ്റ്റണിലെത്താൻ. അധികമാരും ഇപ്പോൾ ഉപയോഗിക്കാത്ത ഈ വഴിയിൽ പണ്ട് വളരെ സജീവമായ അനേകം ഗ്രാമങ്ങളും ടൗണുകളും ഉണ്ടായിരുന്നു. അതിമനോഹരമായ ലാൻഡ്സ്കേപ്പാണ് ഈ വഴിയിൽ. ഇന്ന് പരിസ്ഥിതി സ്നേഹികളും സാഹസിക പ്രേമികളും മാത്രമാണ് ഈ വഴി ഉപയോഗിക്കുന്നത്. അൺസീൽഡ് റോഡ് ആയതിനാൽ തന്നെ യാത്രക്കിടയിൽ അതിഭയങ്കരമായ കുലുക്കവും ശബ്ദവും അനുഭവപ്പെടും. ഹെൻറി നദീതീരത്തെ ന്യൂട്ടൺ ബോയ്ഡ് ഗ്രാമത്തിൽ എത്തിയപ്പോൾ ഉള്ള കാഴ്ചകളാണിവ. ന്യൂ സൗത്ത് വെയിൽസിൻ്റെ വടക്ക് ഭാഗത്തെ പ്രധാന നദികളിലൊന്നായ ക്ലാരൻസിൻ്റെ കൈവഴിപ്പെട്ടതാണ് ഹെൻറി നദി. ഇതിൻ്റെ തീരത്ത് പണ്ട് സജീവമായിരുന്ന ഗ്രാമത്തിൽ ഇപ്പോൾ അധികം ആരുമില്ല. ഇവിടെ കാണുന്ന ഒരു മെമ്മോറിയൽ സ്തൂപത്തിൻ്റെ കഥ, ഒന്നാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കാൻ ഇവിടുന്ന് പോയ മുപ്പത് യുവാക്കളിൽ ഒരാൾ മാത്രമാണ് തിരിച്ചെത്തിയത്. മറ്റ് ഇരുപത്തൊമ്പത് പേരുടെ ഓർമ്മയ്ക്കാണ് ഈ സ്തൂപം. ഇനിയുള്ള ദൂരം വളരെ ശ്രദ്ധാപൂർവം ഓടിക്കാനുള്ള ഒരു വാർണിംഗ് ബോർഡ് കണ്ടു. വഴി അല്പം മോശമാണെങ്കിലും ഇവിടുത്തെ സീനറി പറഞ്ഞറിയിക്കാനാവാത്ത അനുഭവമാണ് നമുക്ക് തരുന്നത്. വളരെ പെട്ടെന്ന് മാറുന്ന ലാൻഡ്സ്കേപ്പാണ് ഇവിടുത്തെ പ്രത്യേകത. ഉണങ്ങി വരണ്ട കുറ്റിച്ചെടികളിൽ നിന്ന് പെട്ടെന്ന് പച്ചപ്പായ പുൽമേടുകളിലേക്കും എസ് ബെൻഡോട് കൂടിയ മലനിരകളുടെ വളവുകളും പാറക്കെട്ടുകളും താഴെ മലയുടെ അടിവാരത്തിൽ കൂടി ഒഴുകുന്ന നദിയും എല്ലാം കൂടി മനസ്സിനെ വല്ലാത്തൊരു ഫീല് തരുന്ന വഴി തന്നെയാണിത്.
വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു ടണലാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ഇത് തടവുകാരെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഈ ടണൽ കാണുവാൻ വേണ്ടി മാത്രം ഒരുപാട് പേർ ഇപ്പോൾ ഇവിടം സന്ദർശിക്കാറുണ്ട്. അന്ന് നിർമ്മിച്ച അതേ രീതിയിൽ തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴി വളരെ ഇടുങ്ങിയതാണ്. ഒരു സൈഡിൽ വളരെ ആഴത്തിലുള്ള കൊക്കയാണ്. വളരെ ശ്രദ്ധാപൂർവമാണ് വണ്ടി ഓടിക്കേണ്ടത്. ഈ തുരങ്കം കഴിഞ്ഞ് പത്ത് കിലോമീറ്ററിനുള്ളിൽ ഡാൽമോർട്ടൺ ടൗണിലെത്തും. ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഡാൽമോർട്ടൺ എന്ന പ്രേത നഗരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് വെള്ളക്കാർ ഇവിടേക്ക് വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലാണ്. ആദ്യം കന്നുകാലികളും മറ്റുമായി സിഡ്നി ഭാഗത്ത് നിന്ന് മൂവ് ചെയ്ത കുറേ മനുഷ്യരാണ് ഇവിടെ ജീവിതം ആരംഭിച്ചത്. അതിനുശേഷം ഗോൾഡ് ഇവിടെ കണ്ടെത്തി എന്നുള്ള ഒരു വാർത്ത പരന്നതോടുകൂടി ഒരുപാട് ജനങ്ങൾ ഇങ്ങോട്ട് മൂവ് ചെയ്തു. അവരിവിടെ സെറ്റിലായി. അതിനുശേഷം ഇവിടെ ഒരു തിരക്കാർന്ന ഒരു ടൗൺഷിപ്പ് രൂപപ്പെട്ടു. സിഡ്നിയിൽ നിന്നും മറ്റും നോർത്ത് സൈഡിലേക്ക് പോകുന്ന അനേകം സഞ്ചാരികൾ ഈ വഴി കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അവർക്ക് വേണ്ടി അനേകം ഹോട്ടലുകളും മറ്റും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. വായിച്ചു നോക്കുമ്പോൾ കാണുന്നത് പന്ത്രണ്ടിലധികം ഹോട്ടലുകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും അധികമില്ല. എന്നാലും നമുക്കിവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ടു നോക്കാം ഇവിടുത്തെ കെട്ടിടങ്ങളും ഇപ്പോഴുള്ള ചരിത്ര അവശിഷ്ടങ്ങളും മറ്റും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബുച്ചറി ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇറച്ചിയും മറ്റും തൂക്കിടാൻ ഹുക്കുകൾ പോലും ഇന്നും അവിടെ നിൽപ്പുണ്ട്. ആ പഴമയുടെ ഗന്ധവും പേറി. ഒരു കാലത്ത് ഈ ടൗണിലെ ജനങ്ങൾക്ക് ഇറച്ചിയും മറ്റും വന്ന് മേടിക്കാനും ഒക്കെ വളരെ തിരക്കായിരുന്ന ഒരു ഷോപ്പായിരുന്നു. ഇന്ന് അതിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇവിടുത്തെ ഓരോ ബിൽഡിങ്ങുകളും പഴമയുടെ ഗന്ധവും പേറി ഒരുപാട് കഥകൾ പറയാനുള്ളത്. പഴയൊരു വീടാണെന്ന് തോന്നുന്നു, അതിൻ്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്.
ഇവിടെ ഈ കാണുന്നത് ഡാൽമോർട്ടൺ ടൗണിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ബോർഡാണ്. ഇവിടേക്ക് ആൾക്കാർ വന്ന വഴികളും പഴയ ഫോട്ടോകളും ഇവിടെ കാണേണ്ട കാഴ്ചകളെപ്പറ്റിയും ഈ ബോർഡിൽ നിന്നും അറിയാം. ഇവിടെ അവശേഷിക്കുന്ന ബാക്കി കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. പണ്ട് ഡാൽമോർട്ടൺ ടൗണിലെ ജനങ്ങൾ സ്വർണം ഖനനം ചെയ്തെടുത്തുകൊണ്ടിരുന്ന ഈ നദീതീരം ഇന്ന് വളരെ വിജനമാണ്. ക്യാമ്പിങ്ങിന് അനുവാദമുള്ളതുകൊണ്ട് ഒന്ന് രണ്ട് സഞ്ചാരികൾ ക്യാമ്പ് ചെയ്യുന്നത് കാണുന്നുണ്ട് ഇവിടേക്ക്. വളരെ മനോഹരമാണ് ഈ നദീതീരം. ഞാനിപ്പോൾ നിൽക്കുന്ന ചെറു പാലം വർഷങ്ങൾക്ക് മുമ്പുള്ളതിനാണ്. നമ്മൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോൾ ഡാൽമോർട്ടണിലെ ഈ നദിയുടെ തീരത്ത് നിന്ന് തന്നെ ഉച്ചഭക്ഷണമാക്കാമെന്ന് കരുതി. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത് നമ്മുടെ കസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവർ പൊതിഞ്ഞു തന്ന ഉച്ചഭക്ഷണമൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ ഈ നദീ തീരത്തിരുന്നു കൊണ്ട് ഞങ്ങൾ അത് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിന് ശേഷം കാണാം. വാ ചോറെടു ടിങ്കു, കം കം. നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം വണ്ടി എടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് വീണ്ടും ഈ അൺസീൽഡ് റോഡ് എനിക്ക് ഒരു നാൽപ്പത് കിലോമീറ്ററോളം കഴിഞ്ഞാൽ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറും. എന്നാലും ജി പി എസ് പറയുന്നത് ഒരു ഒന്നര മണിക്കൂർ എടുക്കുമെന്നാണ്. കാരണം വളരെ സ്ലോവിൽ നമുക്ക് ഇതുവഴി പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഡാൽമോർട്ടൺ ടൗണിനെ കുറിച്ച് കേൾക്കുന്നത് ഒരു മാസികയിൽ വായിച്ച ഒരു ലേഖനത്തിൽ നിന്നാണ്. അതിൽ ഈ ന്യൂ സൗത്ത് വെയിൽസിലെയും ഓസ്ട്രേലിയയിലെ മറ്റ് പ്രേത നഗരങ്ങളെക്കുറിച്ചുള്ള ഒരു വാർത്തയായിരുന്നു. അപ്പോഴാണ് ഈ ഡാൽമോർട്ടൺ നമ്മുടെ അടുത്ത് തന്നെ ഏകദേശം മൂന്നാല് മണിക്കൂർ ദൂരത്തിൻ്റെ അകത്തുള്ള ഒരു ടൗണാണെന്നും അതിൻ്റെ ചരിത്രവുമൊക്കെ അറിയുന്നത്.
അങ്ങനെയാണ് ഇവിടെ വരുന്നത്. പക്ഷേ ആ ഒരു ചരിത്രമാണ് ഇവിടെ പ്രസക്തി. കാരണം ബിൽഡിംഗ് ഒന്നും ഇപ്പോൾ വളരെയധികം ഇല്ല. നമ്മൾ വിചാരിച്ച പോലൊന്നും ബിൽഡിംഗ് ഇല്ലായിരുന്നു. ഒന്നോ രണ്ടോ ചെറിയ കെട്ടിടങ്ങളും ഒക്കെയാണ് കിടക്കുന്നത്. പക്ഷേ ഒരു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഇരുപത് വരെയൊക്കെയുള്ള കാലഘട്ടത്തിൽ വളരെ സജീവമായിരുന്നൊരു ടൗണായിരുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും കുറവാണ്. കാരണം പല ബിൽഡിങ്ങുകളും ഹോട്ടലുകളും ഇവിടുന്ന് പൊളിച്ചു മാറ്റി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്, അത്ര വിലപിടിപ്പുള്ള ബിൽഡിങ്ങുകളായതുകൊണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും അവശിഷ്ടം ഇപ്പോൾ കാണാത്തത്. പിന്നെ അന്ന് കൂടുതലും കുതിരവണ്ടി ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വീതി കുറഞ്ഞ അൺസീൽഡായിട്ടുള്ള ഒരു വഴിയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇത് ഗ്ലെന്നിനസ് എന്ന് പറയുന്ന ന്യൂ സൗത്ത് വെയിൽസിലെ നോർത്ത് സൈഡിലുള്ള ഒരു ടൗണിൽ നിന്ന് ഗ്രാഫ്റ്റണിലേക്ക് പോകുന്ന വഴിക്കിടക്കുള്ളതാണ്. അത് ഇപ്പോൾ അത് അന്നത്തെ കാലത്ത് ആ ഈ ഇപ്പോൾ ഈ വഴി നന്നായി ഉപയോഗിച്ചവർ മൂന്നര മണിക്കൂർ നാല് മണിക്കൂറോളം വേണ്ടി വരും. അതേസമയം അവർ വളരെ എളുപ്പത്തിൽ മറ്റൊരു വഴി റോഡുണ്ടാക്കുകയും ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത് രണ്ട് മണിക്കൂർ കൊണ്ട് എത്തുന്ന ഒരു റോഡാണ്. നമ്മളിപ്പോൾ ഈ ടൗൺ ഈ റോഡിൽ നിന്ന് അതിലെ മെയിൻ റോഡിലേക്കാണ് കയറി ചെല്ലാൻ പോകുന്നത്. ഏകദേശം മുപ്പത് കിലോമീറ്റർ കൂടെയാണ് നമ്മൾ ഇനി യാത്ര ചെയ്യേണ്ടത് ഈ അൺസീൽഡ് റോഡിൽ കൂടെ. വളരെ ശ്രദ്ധാപൂർവം മാത്രം പതുക്കെ ഇതിലെ കൂടെ വണ്ടി പോയി ഉപയോഗിക്കാൻ പറ്റും. അതാണ് ടൈം എടുക്കാനുള്ളൊരു പ്രധാന കാരണം. പക്ഷെ വളരെ മനോഹരമാണ്. ഒരു തീരത്ത് ഒരു വശത്ത് താഴെ ഒക്കെ ഒരു വളരെ താഴേക്ക് മാറി ഒരു നദി ഒഴുകുകയും ഒരു സൈഡിൽ മലയുമായിട്ടുള്ള ഈ വഴി വളരെ മനോഹരം. പറയാൻ വാക്കുകളില്ല. വെള്ളം ഇപ്പോൾ കുറവാണ്, കാരണം മഴ കാലമല്ലാത്തതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ സ്ഥലം കണ്ടിട്ട് നിർത്താതെ പോകാൻ തോന്നിയില്ല. ഈ നദിയും അതിൻ്റെ അവിടെ പുൽത്തകിടിയും മരങ്ങളും എല്ലാം കൂടെ നിൽക്കുന്ന മനോഹര സ്ഥലം. റോഡിൻ്റെ ഒരു സൈഡാണ്, മറ്റേ സൈഡാണെങ്കിൽ പാറക്കെട്ടുകളും കുറേയധികം മരങ്ങളും എല്ലാം കൂടെ നിൽക്കുന്ന ഒരു ഏരിയ. ഇത് ഈ ഒരു റൂട്ടിൽ എവിടെ ചെന്നാലും നമുക്ക് വണ്ടി നിർത്തി ഇങ്ങനെ ആസ്വദിച്ചിട്ട് പോകാനേ തോന്നും. പക്ഷേ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലെത്തില്ല. പക്ഷെ അങ്ങനെ അത്ര മനോഹരമാണ് ഈ വഴി. അങ്ങനെ നമ്മൾ അൺസീൽഡ് റോഡിൽ നിന്ന് താറിട്ട റോഡിലേക്ക് പ്രവേശിച്ചു. ഇനി ഇവിടെ നിന്ന് അരമണിക്കൂറിനുള്ളിൽ ഗ്രാഫ്റ്റൺ എന്ന് പറയുന്ന ടൗണിലേക്ക് നമ്മൾ എത്തിച്ചേരും. നേരം സന്ധ്യയോട് അടുക്കുകയാണ്. അപ്പോൾ ഇരുട്ട് വീണ് തുടങ്ങി. അപ്പോൾ ഇനിയുള്ള ഇനി അത് കഴിഞ്ഞിട്ട് ഏകദേശം ഞങ്ങൾക്ക് ഗ്രാഫ്റ്റണിൽ നിന്ന് രണ്ട് മണിക്കൂറോളം ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ.